2024 July 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
Wayanad Mundakkai ഉരുൾപൊട്ടലിനെ തുടർന്ന് വാട്ടർ അതോറിറ്റിയുടെ ചാലിയാർ പുഴയിലെ പമ്പ് ഹൌസിൽ ചെളിയും മണ്ണും നിറഞ്ഞ മൂന്ന് മോട്ടോറുകൾ തകരാറിലായി. നിലമ്പൂർ നഗരസഭയിലേക്കുള്ള കുടിവെള്ള വിതരണം മുടങ്ങി.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഉണ്ടായ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് മോട്ടോർ കേടായതിനാലാണ് ജലവിതരണം മുടങ്ങിയത്. പമ്പ് ഹൌസിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും നീക്കാനും മോട്ടോറുകൾ നന്നാക്കാനുമുള്ള നടപടികൾ തുടങ്ങി. കുടിവെള്ള വിതരണം മുടങ്ങിയ സാഹചര്യത്തിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ കൌൺസിലർമാർ ഉൾപ്പെടെ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയതോടെയാണ് മോട്ടോർ തകരാറ് മൂലമാണ് ജലവിതരണം നടത്താൻ കഴിയാത്തതെന്ന് അധികൃതർ അറിയിച്ചത്. കുടിവെള്ളത്തിന് അടിയന്തര ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ടാങ്കർ ലോറിയുമായി എത്തിയാൽ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്ത വെള്ളം കൊണ്ടുപോകാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
കൗൺസിലർമാരെല്ലാവരും കൂടി വാട്ടർ അതോറിറ്റിയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഇപ്പോൾ തീവ്രമായിട്ട് വെള്ളം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മോട്ടറുകളും മൂന്ന് മോട്ടറുകളും കേട് വന്നിട്ടുണ്ട് മണലടിഞ്ഞിട്ട്. അതുപോലെ തന്നെ കിണർ ഒരു സൈഡ് ഇടിഞ്ഞത് കൊണ്ട് കിണറിൽ നിറച്ച് പിന്നെ ചളി നിറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിന്ന് വെള്ളം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, പിന്നെ പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. എന്തായാലും ഇന്ന് അടിയന്തരമായിട്ട് ആളുകൾ വന്ന് അതിൻ്റെ പണി തുടങ്ങുന്നുണ്ട്. 5 ദിവസത്തിൻ്റെ ഉള്ളിൽ പണി കഴിഞ്ഞ് വെള്ളം അടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഉറപ്പ് വന്നിട്ടുള്ളത്.
5 ദിവസത്തിനുള്ളിൽ കുടിവെള്ള വിതരണം പുനരാരംഭിക്കുമെന്നും അവർ പറഞ്ഞു. 2018-ലും 2019-ലും പ്രളയത്തിൽ മലവെള്ളപ്പാച്ചിലുണ്ടായ സമയത്തും കുടിവെള്ള വിതരണം നിലച്ചിരുന്നു. ചാലിയാറിന്റെ തീരത്ത് സ്ഥാപിച്ചിട്ടുള്ള പമ്പ് ഹൌസുകളിലേക്ക് വ്യാപകമായി മണ്ണും ചെളിയും മണലും വന്നടിഞ്ഞതിനാലാണ് മോട്ടോറുകൾ തകരാറിലാകുന്നത്. ഈ പമ്പ് ഹൌസുകളിൽ നിന്നാണ് അമരമ്പലം പഞ്ചായത്തിലേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. അതിനാൽ അമരമ്പലത്തേക്കുള്ള കുടിവെള്ള വിതരണത്തെയും ഇത് ബാധിക്കും. മോട്ടോറുകൾ നന്നാക്കാനായി അഴിച്ചെടുത്തു കൊണ്ടുപോയിട്ടുണ്ടെന്ന് വാട്ടർ അതോറിറ്റി AE സമീറും പറഞ്ഞു. തുടർച്ചയായി 4 ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കി ജലവിതരണം ഉടൻ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും AE പറഞ്ഞു.
വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എല്ലാ വർക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഒരാളെ നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടല്ലോ. അപ്പോൾ ആളെ കിട്ടാനുള്ള താമസമാണ് ഇപ്പോൾ ഒരു ഒന്നര ദിവസമായിട്ട് പിടിച്ചത്. മോട്ടറൊക്കെ നല്ല പൊക്കി കൊണ്ടുപോയിട്ടുണ്ട് നന്നാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് കിണർ ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 4 ദിവസം തുടർച്ചയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചളി ഫുള്ള് നീക്കം ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ തൽക്കാലം നമുക്ക് വെള്ളം സപ്ലൈ പുനഃസ്ഥാപിക്കാം. അതിന് ശേഷം ഇനി വേനൽക്കാലത്ത് 2-3 വർഷമായി ഇത് തുടരുന്നു. ഇങ്ങനെ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ശാശ്വത പരിഹാരം എന്ന നിലക്ക്.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.